ഹായ്, ഹലോ. ഞാനൊന്ന് നാട്ടിൽ പോയിട്ട് വന്നതാ, ചുമ്മാ തള്ളിയതാട്ടോ. ഞാൻ നാട്ടിൽ പോയില്ല, പക്ഷെ എനിക്ക് നാട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ കിട്ടി മക്കളെ. എന്റെ ചേച്ചിയുടെ മോന് നാട്ടിൽ നിന്ന് വന്നായിരുന്നു. അപ്പോൾ അവന്റെ കയ്യിൽ എന്റെ ചേച്ചി കൊടുത്തു വിട്ടേ. ചേച്ചി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, എന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്ന എന്റെ അമ്മയുടെ ചേച്ചിയുടെ മകൾ. അവൾ അവന്റെ കയ്യിൽ കൊടുത്തു വിട്ടതാ. അപ്പോൾ എന്തൊക്കെ സാധനം ഉള്ളതെന്ന് നോക്കാം. ഞാനിപ്പോൾ പള്ളി പോയിട്ട് വരുന്ന വഴിക്ക് അങ്ങനെ ഹോസ്റ്റലിൽ പോയിട്ട് അവിടെ പോയി മേടിച്ചോണ്ട് വന്നേ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് സാധനം ഉള്ളതെന്ന് നോക്കാം. ഞാൻ പറഞ്ഞ് മേടിച്ചത് ഇത് ഒരെണ്ണം കേട്ടോ. ഗരം മസാല കൊണ്ടുവരണമെന്ന് പറഞ്ഞായിരുന്നു. എന്റെ അടുത്ത് ഗരം മസാല തീർന്നു പോയായിരുന്നു. അപ്പോൾ അത് മേടിച്ച് കൊടുത്തു വിട്ടു. എന്റെ ചേച്ചി എന്ന് പറഞ്ഞാൽ എന്റെ അമ്മയുടെ ചേട്ടത്തിയുടെ മോള് ഷീല. അപ്പം അവൾ കൊടുത്തിട്ട സാധനങ്ങളാണ് കേട്ടോ. അപ്പം ഗരം മസാല എനിക്ക് വേണമെന്ന് പറഞ്ഞായിരുന്നു, അത് കൊടുത്തിട്ട്. ബാക്കിയൊക്കെ അവൾ സ്വയമായിട്ടുണ്ടാക്കി കൊടുത്തു വിട്ട സാധനങ്ങളാണ്. അപ്പം എന്തൊക്കെയാ നോക്കാം. അവൽ വിളയിച്ചതുണ്ട്. ഇത് അപ്പൂസിന് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ. അതുകൊണ്ട് അവൾ കാര്യമായിട്ട് അത് ഉണ്ടാക്കി കൊടുത്തു വിട്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം തോന്നും. കാരണം വെച്ചാൽ അവൾ 2-3 ദിവസമായിട്ട് ഭയങ്കര പണിയായിരുന്നു. അപ്പോൾ എന്താ സംഭവം എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. പിന്നെ എനിക്ക് മനസ്സിലായത്, എനിക്ക് വയ്യടി കൊച്ചു കള്ളി, നീ അരി വറുത്തത് ഇതിനായിരുന്നല്ലേ, അരിയുണ്ട. അപ്പോൾ എന്റെ അടുത്ത് ഇങ്ങനെ എന്തോ ഞാൻ ഫോൺ ചെയ്തോണ്ട് നമ്മൾ പറഞ്ഞു, ഞാൻ കുറച്ച് അരി വറക്കുവാ, പുട്ടിന് അരിപ്പൊടി ഇല്ല, അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി അരി വറക്കുവാന്ന് പറഞ്ഞു. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയായിരുന്നെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്നിട്ടില്ലേ അരിയുണ്ട. പിന്നെന്താ ചിപ്സ്, അത് ഇതിന്റെ മേളിൽ വെച്ചിരുന്നിട്ട് കുറേ പൊടിഞ്ഞു കേട്ടോ. ഇതൊക്കെ അവൾ വറുത്തതാണ് പാവം. എല്ലാം അവളുടെ സെൽഫ് ഇതാണ്, ഇതെല്ലാം ഉണ്ടാക്കി കൊടുത്ത് വിട്ടതാണ്. അതയിൽ ഇതെന്തുവാ? ഓ എനിക്ക് വയ്യ. അവലേസ് പൊടി, എൻ്റെ ദൈവമേ, ഇതൊക്കെ അവള് പാവം ഉണ്ടാക്കി തന്നു. Thank you, thank you. എന്നെ കൂടുതലായിട്ട് മനസ്സിലാക്കുന്നൊരു വ്യക്തി അവളാണ് കേട്ടോ. അതാണ് ഞാൻ എന്ത് മനസ്സിൽ കാണുന്നതിന് മുന്നേ അവള് കൊടുത്തു വിടും. അത് കഴിഞ്ഞിട്ട് മിച്ചർ കടയിൽ നിന്ന് മേടിച്ച കേട്ടോ. ഇത് അവൾ ഉണ്ടാക്കിയതല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നല്ല, ഇത് കടയിൽ നിന്ന് മേടിച്ചത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ പാവം വീട്ടിലുണ്ടാക്കിയ സാധനമാണ്. ഇതെന്താണെന്നറിയാം എന്റെ കൂട്ടുകാർക്ക്? ആക്ച്വലി ഞാൻ ഉപയോഗിക്കുന്ന സൺസ്ക്രീൻ അവൾക്ക് പറഞ്ഞു കൊടുത്തതാണ്. പക്ഷേ എങ്കിലും അവൾക്കത് യൂസ് ചെയ്തിട്ട് അങ്ങോട്ട് ശരിയാവുന്നില്ല. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ബാക്കിയുണ്ട്. അങ്ങനെ അതെനിക്ക് ഞാൻ യൂസ് ചെയ്യുന്ന ആയതുകൊണ്ട് എനിക്ക് കൊടുത്തു വിട്ടതാണ്. എടുത്ത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് എനിക്ക് തന്നു വിട്ടതാണ് അവൾ. പിന്നെ വേറെന്തോ ഉണ്ട്, പല സംഭവങ്ങളാണ് കേട്ടോ. ഇതിനകത്ത് ഇച്ചിരി സാധനം ഉള്ളത് ആൽവിക്ക് അറിയാത്ത സാധനങ്ങൾ കുറച്ചുണ്ട്. കാരണം അവൻ അറിയത്തില്ല ആ സാധനങ്ങളൊന്നും ഇതിനകത്ത് വെച്ചത്. ഇത് വന്നിട്ട് അലുവ, ഇതും കടയിൽ നിന്ന് മേടിച്ചതാണ്. അലുവ മിച്ചർ മാത്രമാണ് അവൾ മേടിച്ചിട്ടുള്ളത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് ഇതെന്താ, തുറന്നു നോക്കട്ടെ, എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്താ കൊടുത്തു വിടുന്നതെന്നുള്ളത് ഒന്നിനെ കുറിച്ച് എനിക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നേ. സത്യമായിട്ടും പറയാം, ഇതൊന്നും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇച്ചിരി അവില് വിളയിച്ചതും ചിപ്സും ഉണ്ടെന്ന് പറഞ്ഞു. അത് എന്താ ഞാൻ പിന്നെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, അല്ലാതല്ല. അയ്യോ എഴുതിയേ, പോയി പോയി പോയി.
പപ്പായ പാവം അവൾ അവിടുന്ന് കൊടുത്തിട്ട്. പക്ഷേ ഈ വെയിറ്റിനകത്ത് കണ്ടോ, എടി കണ്ട നിന്റെ പപ്പായ ചളുങ്ങിപ്പോയി കണ്ട ആ വെയിറ്റിന്റെ ഇതില്. അത് എനിക്കൊന്ന് ഇതിന്റെ മണ്ടയിൽ ചിലപ്പോൾ അവന്മാർ ബാഗ് വല്ലതും വെച്ചിട്ടുണ്ടോന്നും അറിയത്തില്ല കേട്ടോ. എന്റെ പപ്പായയുടെ അവസ്ഥ കണ്ടോ, പാവം. അവളവിടെ പപ്പായ കഴിക്കുമ്പോഴൊക്കെ പറയൂ നിന്നെ ഞാൻ മിസ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് പാവം കൊടുത്തു വിട്ടതാണ്. അത് കണ്ട എന്റെ പരുവം കണ്ട. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ, ഇതൊക്കെ അവൻ ആൽവി അറിയാത്ത സാധനങ്ങളാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവൻ കൊണ്ടുവരത്തില്ല. അവനോട് പറഞ്ഞേക്കുന്നത് വെറും ഇച്ചിരി പിന്നെ സ്നാക്സ് മാത്രമേ ഉള്ളെന്നാണ് പറഞ്ഞു വിട്ടേക്കുന്നത്. എന്നിട്ട് അവൻ കാണാതെ അവൾ പൊതിഞ്ഞ് വെച്ച സാധനങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് ചെറിയൊരു ചേന ഉണ്ടുണ്ട്. ആ പപ്പായയുടെ വെള്ളം ഇതായിട്ട് ചേന ഫുള്ള് നനഞ്ഞ് ആ പപ്പായ പോയി കേട്ടോ. അത് കഴിക്കാൻ പറ്റൂല, അത് ഫുള്ള് പോയി. പിന്നെ ഒരു ചെറിയ പീസെങ്ങാനും മുറിച്ചെടുക്കാൻ പറ്റുമായിരിക്കും, അറിയത്തില്ല. ഇതിനി എന്താണ്, എനിക്ക് വയ്യ. ഞാൻ നാട്ടിൽ പോയില്ലെങ്കിൽ എന്താ, എനിക്ക് നാട്ടിലെ സാധനങ്ങളൊക്കെ എനിക്ക് കൊടുത്തു വിടാൻ ആളുണ്ടെന്ന് എന്റെ കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? ഇതാണ് ഞങ്ങളുടെ ആത്മാർത്ഥ സ്നേഹം എന്ന് പറയുന്നത്. ഇതെന്താ എന്റെ കൂട്ടുകാർക്ക് അറിയാമോ? ഇത് ഞങ്ങൾ എന്താ പറയുന്നത്, കിഴങ്ങെന്ന് പറയും. ഇതിന്റെ പുറത്തൊക്കെ ഒരുമാതിരി പൂട പോലൊക്കെ ഉണ്ടാകും കേട്ടോ. അതെല്ലാം അവൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് വെച്ചതാണ്. ഇതൊക്കെ വീട്ടിലത്തെ സാധനങ്ങളാണ്. ഇപ്പം 2 കഷ്ണം കിഴങ്ങ്, കാച്ചിൽ, ചെറിയ കാച്ചിൽ 2 കഷ്ണം, പിന്നെ എനിക്ക് വയ്യ ചേമ്പല്ല, ഇതാ കാച്ചിലിന്റെ അല്ല, സോറി, കിഴങ്ങിന്റെ തന്നെ വിത്താണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ചെറിയ പീസ്. അത് കഴിഞ്ഞിട്ട് ഇത് ഒരെണ്ണം കാച്ചിൽ തന്നെ കേട്ടോ. അപ്പോൾ അവളാണെന്നുണ്ടെങ്കിൽ ഒന്നും കൊടുത്തുവിടാൻ പറ്റാത്തത് കൊണ്ട് അവളിങ്ങനെ അവനെ ഒളിപ്പിച്ചിട്ടാണ് ഇത്രയും സാധനം വെച്ചത് കേട്ടോ. ഇത് ഇത്ര അവൻ അറിയാവുന്ന സാധനം, ഇത് ഇത്ര അവൻ അറിയാതെ കൊടുത്തു വിട്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഒരു മിനിറ്റ് കൈ കഴുകട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് എന്റെ ചേച്ചി കൊടുത്തു വിട്ടത്. പക്ഷെ അതിനകത്ത് എനിക്ക് ആദ്യം ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമല്ലേ ഞാൻ എടുക്കേണ്ടത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഏതാണെന്നറിയാമോ? ഈ അരിയുണ്ടയാണ്. എന്താ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ചില അരിയുണ്ടയൊക്കെ എന്താ പറയുന്നത്, കല്ലെടുത്ത് ഇടിച്ച് പൊട്ടിക്കേണ്ടൊക്കെ അവസ്ഥയാണ്. ഇതങ്ങനൊന്നുമില്ല, നല്ല സൂപ്പർ ടേസ്റ്റ് അടി ചക്കരെ. Thank you. നമുക്ക് ഇങ്ങനെയൊക്കെ തന്നു വിടാനും ചെയ്യാനൊക്കെ ആൾക്കാരുള്ളത് അതൊരു ഭാഗ്യമല്ലേ. അത് കഴിഞ്ഞിട്ട് അവല് നനയിച്ചത്. ഇതൊക്കെ അപ്പൂസിന്റെ ഫേവറേറ്റ് കേട്ടോ. എനിക്കിതിനകത്ത് എല്ലാത്തിലും അരിയുണ്ട ഇച്ചിരി പ്രിയം കൂടുതൽ. അത് കഴിഞ്ഞിട്ട് അവലേസ് പൊടി, ഇതൊക്കെ എനിക്കിഷ്ടമുള്ള സാധനങ്ങളാണ്. ഇത് പഴമൊക്കെ കൂട്ടിയൊന്ന് കഴിക്കണം. അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് എല്ലാവരും ഇച്ചിരിച്ച വേണമെങ്കിൽ എടുത്തോ, ഞാൻ തന്നില്ല എന്നൊന്നും പറയരുത്. വേണമെങ്കിൽ ഓരോ അരിയുണ്ടല്ലോ എല്ലാവരും എടുത്തോ, പരാതി പറയല്ലേ, കിട്ടിയില്ല എന്ന് പരാതി പറഞ്ഞേക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇതൊക്കെയാണ് നാട്ടിൽ നിന്ന് കൊടുത്തുവിട്ട സാധനങ്ങൾ കേട്ടോ. ഭയങ്കരമായിട്ട് സന്തോഷവും സങ്കടവും എല്ലാം വരുന്നുണ്ട്. കാരണം വെച്ചാൽ ചില സന്ദർഭങ്ങളിലൊക്കെ ആരും ഇല്ലയെന്ന് തോന്നുന്ന സമയത്ത് ഇവളെനിക്ക് ഭയങ്കര ഒരു ബാക്ക് സപ്പോർട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഉടനെ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Take care, bye, see you.